തഴവ വടക്കുമുറി കിഴക്ക് ശ്രീ ഭുവനേശ്വരി ദേവീക്ഷേത്രത്തിൽ പഞ്ചാകാര ത്രിശൂല വിളക്കിന്റെയും ജീവതയുടെയും സമർപ്പണം നടന്നു. ഇതിനു മുന്നോടിയായി സമർപ്പണ ഘോഷയാത്ര പാലമൂട് മണികണ്ഠ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. തന്ത്രി താഴ്മൺ മഠം കണ്ഠരര് മോഹനര് സമർപ്പണം നിർവഹിച്ചു.
തഴവ വടക്കുമുറി കിഴക്ക് ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിലാണ് പഞ്ചാകാര ത്രിശൂല വിളക്കിന്റെ സമർപ്പണം നടന്നത്. ഇതോടൊപ്പം ജീവിത സമർപ്പണവും വിളക്ക് പൂജയും നടത്തി. ത്രിശൂല വിളക്കിന്റെയും ജീവതയുടെയും സമർപ്പണത്തിന് മുന്നോടിയായി സമർപ്പണ ഘോഷയാത്രയും നടന്നു. പാലമൂട് മണികണ്ഠ സന്നിധിയിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് തൃപ്പാവുമ്പ, പറമ്പത്തുകുളങ്ങര, അഴകിയകാവ്, കോട്ടക്കുഴി, വലിയ വീട്ടിൽ, വയന്റാടി, കുരിക്കശ്ശേരി, മാമ്പുഴ ക്ഷേത്രം വഴി തെക്കടത്തു ജംഗ്ഷനിലെത്തി. തുടർന്ന് താലപ്പൊലിയോടെ പഴൂരേത്ത് ക്ഷേത്രം, പുഴുവിളയിൽ ക്ഷേത്രം എന്നിവ വഴി ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് താഴ്മൺമഠം കണ്ഠരര് മോഹനര് ഭദ്രദീപം തെളിയിച്ച് പഞ്ചാകാര ത്രിശൂല വിളക്ക് ദേവിക്ക് സമർപ്പിച്ചു. ജീവതയുടെ സമർപ്പണം പവിത്രമംഗലത്തുമഠം നാരായണര് സുകുമാരൻ നമ്പൂതിരി നിർവഹിച്ചു. വിളക്ക് പൂജയുമായി ബന്ധപ്പെട്ട പുസ്തക പ്രകാശനം പാവുമ്പ മനോജ് നിർവഹിച്ചു. News bureau, Karunagappally.